അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
അർഹമായ ഭൂമി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ആദിവാസികൾ ഒടുവിൽ താഴെ ഇറങ്ങി. ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ നിലമ്പൂർ തഹസിൽദാരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ആദിവാസികൾ സമരം അവസാനിപ്പിച്ചത്. 5 മണിക്കൂറിലേറെയാണ് ആദിവാസികൾ മരത്തിൽ ഇരുന്നത്.
പലപ്പോഴും കഴിഞ്ഞ 10 മാസം മുമ്പ് ചർച്ച നടത്തിയപ്പോഴൊക്കെ ഉറപ്പ് പാലിക്കാമെന്ന് പറഞ്ഞെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. ഇപ്പോൾ ഈ വിഷയത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചർച്ച നടത്തി. തഹസീൽദാരും ഇവിടെ എത്തിയാണ് ചർച്ച നടത്തിയത്. അതിനുശേഷം അവർ ഇറങ്ങി വരികയാണ്.
ചേട്ടാ, മൊബൈൽ കുറച്ച് ബാക്കോട്ട് പിടിക്കണേ.
4.5 മണിക്കൂറായി പോകുന്ന ഈ പ്രതിഷേധത്തിന് ശേഷം ഇപ്പോൾ തഹസീൽദാരുമായിട്ട് ചർച്ച നടത്തി അവർ പതിയെ ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്.
ചേട്ടാ, മൊബൈൽ കുറച്ച് ബാക്കോട്ട് പിടിക്കണേ.
ഒന്ന് വിനീത്, പുലിമുണ്ട കോളനിയിലെ വിനീതും ബാബുരാജുമാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട്. അവർക്കൊപ്പം ഒരുപാട് അവിടെയുള്ള ആ ഊരിലെ ഒരുപാട് പേർ ഇവിടെ അനുയോജിച്ചിരുന്നു. ഇവരൊക്കെ ദൃശ്യങ്ങളുമായിട്ട് ഇവിടെ ബിജെപിയുടെ പ്രവർത്തകരുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വിനീത് വിനീതാണ് ഒന്ന്, ബാബുരാജാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ചർച്ച നടത്തിയ ശേഷമാണ് ഇപ്പോൾ ഇറങ്ങിയത്. എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുണ്ടെന്ന് വെച്ചാൽ, ഇന്നിപ്പം എൻ്റെ പൂർവികരൊക്കെ മരിച്ചുപോയി. അപ്പോൾ ആകെയുള്ളത് ഞങ്ങൾ അച്ഛനമ്മമാരും ബാക്കിക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ആദിവാസികളെന്ന് കരുതിയിട്ട് ഞങ്ങളെ കുറേ കാലം 7 കൊല്ലമായി ഞങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനൊക്കെ ഹോട്ടൽ മാനേജ്മെൻറ്റും എൻജിനീയറിങ്ങും പിന്നെ ഇതുപോലെ ഒരുപാട് +1 +2 കാര്യങ്ങളൊക്കെ ഞങ്ങൾ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുണ്ട്, ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരുണ്ട്. ഞങ്ങളതൊക്കെ പഠിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളെ കാട്ടിൽ പോയിട്ട് പച്ചമരുന്ന്, നാഗന്തി, ഊരൽ, മുകാലി ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കുത്തി കുഴിച്ചിട്ട് ഞങ്ങൾ ജീവിക്കണത്. തേൻ്റെ സീസണിൽ മകരത്തിന് ഞങ്ങൾ പോയിട്ട് കാട്ടിൽ പോയി തേൻ ശേഖരിക്കും. അപ്പം കിട്ടും ചിലപ്പോൾ 200-ഓ 300-ഓ. അതിലങ്ങനെ തൂക്കത്തിന് കിട്ടിയിട്ട് ഞങ്ങൾ തൂക്കി വിറ്റിട്ട് വേണം കുടുംബം പട്ടിണി കൂടാണ്ട് കഴിഞ്ഞു പോകാൻ. ഇങ്ങനെ ഈ മഴക്കാലത്ത്
ഇപ്പം തഹസീൽദാരുമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ ഈ പറഞ്ഞ വ്യവസ്ഥകളൊക്കെ നിങ്ങൾ അംഗീകരിച്ച് ഇറങ്ങി വന്നതാണ്.
അതെ, അംഗീകരിച്ചതാണ്. പക്ഷെ ഇവര് ഞങ്ങൾക്ക് ഈ സ്ഥലം കിട്ടിയിട്ടില്ലെങ്കിൽ
ഇതില് വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ധാരണ എന്ന് വെച്ചാൽ 10 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് തീരുമാനമുണ്ട്.
ബാബുരാജ്, എന്തൊക്കെയാണ് ധാരണ ഇപ്പോൾ?
ഞങ്ങൾക്ക് ഒരു ഉറപ്പില്ലാത്ത തീരുമാനമാണ് ചുരുക്കം പറഞ്ഞാൽ. കാരണം ഇതിപ്പോ എത്രയോ 7 കൊല്ലം കൊണ്ട് അനുഭവിക്കുന്ന ഒരു വാക്കാണ്. ഞങ്ങൾക്ക് ഇന്നേ വരെ നടപ്പിലാക്കി തരുന്ന ഒരു പ്രവൃത്തികളും ഞങ്ങളുടെ മുന്നിൽ തന്നിട്ടില്ല. എഴുതി ഒപ്പിട്ട് തന്നതിന് പോലും പുല്ല് വില കൽപ്പിക്കുന്ന സർക്കാരായി.
എന്താണ് ഞങ്ങളിനി ചെയ്യുക? ഈ ചാകല്ലാതെ എന്ത് നിവൃത്തിയാണ് ഞങ്ങൾക്ക് ഇനി ഈ സമൂഹത്തിൻ്റെ അടുത്ത് പറയാനുള്ളത്? ഞങ്ങൾ എങ്ങനെയാണ് ഏത് നീതിപീഠത്തിന് മുന്നിൽ പോയിട്ട് ഇത് നേടിയെടുക്കാൻ കഴിയും? എത്ര കാലമായിട്ട് ഇങ്ങനെ നിരന്തരം ഓരോ ഓഫീസിലും ജില്ലാ കളക്ടർ മുമ്പാകെ, തഹസിൽദാരുടെ മുൻപാകെ, ITDPയിലും ഓരോ സംഗതികളും ഞങ്ങളിങ്ങനെ നിരന്തരം കയറി ഇറങ്ങാം. ഇന്നിപ്പോൾ രാവിലെ മുതൽ കട്ടൻ ചായ ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. ഞങ്ങൾ 10 പേരുണ്ട്. കട്ടൻ ചായ കുടിച്ചിട്ടാണ് ഈ നേരം വരെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് പോയി വരാനുള്ള വണ്ടിക്കൂലി പോലും ഞങ്ങൾ കയ്യിലില്ല. പക്ഷേ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി സർവേ ചെയ്ത് തരാണ്. ഞങ്ങൾ അതിനകത്ത് കൃഷി ചെയ്ത് ഞങ്ങൾ കുടുംബം കുട്ടികളെ പോറ്റി ജീവിച്ചോളാം. ഇന്നിപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ ഷെഡിനകത്ത് കയറി താമസിക്കുന്നത് രാത്രിയിൽ പന്നികൾ അരി ഒരു ഭാഗത്ത് കടിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. ഒരു ഭാഗത്ത് ഞങ്ങൾ സ്ത്രീകൾ, ഭാര്യമാരല്ലെങ്കിൽ ഭർത്താക്കന്മാർ കടിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചു നിൽക്കുകയാണ്. ഈ കിട്ടുന്ന അരി പകുതിയാ ഓരി വെച്ചത് മൃഗങ്ങളും മനുഷ്യരും. എത്ര വീടുകൾ ഒന്ന് കാണണം വന്ന്. ഈ നിലമ്പൂരിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ കാരണം ഞങ്ങൾക്ക് ഇനി ഒരു നിർവാഹമില്ല, അതുകൊണ്ടാണ്.
10 ദിവസത്തിനുള്ളിൽ അപാകത പരിഹരിച്ച് ഭൂമി കൈമാറാമെന്ന കളക്ടറുടെ ഉറപ്പ് തഹസിൽദാർ സമരക്കാരെ അറിയിക്കുകയായിരുന്നു. വനാവകാശ നിയമപ്രകാരം 45 കുടുംബങ്ങൾക്കായി വിതരണം ചെയ്യാൻ കണ്ടെത്തിയത് 106 ഏക്കർ സ്ഥലമാണ്. ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി കൂടി 45 കുടുംബങ്ങൾക്കും ഭൂമി നൽകാൻ തീരുമാനിച്ചു. എന്നാൽ സാങ്കേതിക കാരണം ചൂണ്ടിക്കാട്ടി 18 പേർക്ക് മാത്രമാണ് ഭൂമി നൽകിയത്. 2005-ലെ വനാവകാശ നിയമം ചൂണ്ടിക്കാട്ടി 27 കുടുംബങ്ങൾക്ക് ഇതുവരെ ഭൂമി നൽകിയിട്ടില്ല. ഇതിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. 10 ദിവസത്തിനുള്ളിൽ ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി ചേർന്ന് അപാകത പരിഹരിച്ച് ഭൂമി നൽകും.
കാരണം ഞങ്ങൾക്ക് അവകാശം വേണം. ഞങ്ങൾക്ക് 10 ദിവസം ഡേറ്റ് പറഞ്ഞതാണ്. 10 ദിവസത്തിനുള്ളിൽ ഇത് നടപടിയെടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് വന്നത് 10 പേരാണ്. ഇനി വരാൻ പോകുന്നത് ആദിവാസി സമൂഹമാണ്. ഞങ്ങൾ ഇനി ഒരു സംഘടനാ ശക്തിയുടെ തിരിച്ചു വരും. ഒരു തിരിച്ചുവരവിന് സർക്കാരും ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും മുതിരരുതെന്നാണ് ഈ മീഡിയസിന് മുമ്പിൽ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്.
18 കുടുംബങ്ങൾക്കായി 106 ഏക്കറാണ് നൽകുക. പ്രായപൂർത്തിയാകാത്തവരുടെ സ്ഥലവും രക്ഷിതാക്കളുടെ പേരിലാകും. ഇവർക്ക് ഇത് മക്കൾക്ക് പതിച്ചു നൽകാനും അനുമതി നൽകും. കളക്ടർ വാക്കു പാലിച്ചില്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞ് അതിശക്തമായ സമരമുണ്ടാക്കുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകി. തഹസിൽദാർ ഫോണിൽ വിളിച്ച് കളക്ടറുടെ നിർദ്ദേശങ്ങൾ അറിയിച്ചതോടെയാണ് ബാബുരാജും വിനീതും മരത്തിന് മുകളിൽ നിന്ന് താഴെ ഇറങ്ങിയത്. 7 വർഷമായി വനത്തിനുള്ളിലെ പ്ലാസ്റ്റിക് ഷെഡുകളിലാണ് ഈ ആദിവാസി കുടുംബങ്ങൾ അന്തിയുറങ്ങുന്നത്. സർക്കാരും വനംവകുപ്പും ജില്ലാ ഭരണകൂടവും മനസ്സ് വെച്ചിരുന്നെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ പരിഹരിക്കാവുന്ന വിഷയമാണ് കഴിഞ്ഞ 7 വർഷമായി നീട്ടിക്കൊണ്ടുപോയി ആദിവാസി യുവാക്കളെ മരത്തിൽ കയറ്റി ഇത്തരമൊരു സമരത്തിലേക്ക് നയിച്ചത്. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.